ആദിലയ്ക്ക് ബാക്കി എല്ലാവരോടും യാത്ര പറഞ്ഞ് പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് വരാം.
So hello guys, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതെന്ന് പറയുമ്പം എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് എൻ്റെ ചാനലിൽ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. കാരണം ഇതിപ്പോൾ 1-2 മണിക്കൂർ മുമ്പ് വന്നൊരു സംഭവത്തിനെ റിയാക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. കാരണം എന്തെന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ഇപ്പോൾ സംഭവിക്കുന്നതൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത സംഭവങ്ങളാണ്. ഇനി ഉള്ളതാണെന്നോ ഇല്ലാത്തതാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഇപ്പോൾ വന്നേക്കുന്ന സംഭവം എന്ന് പറയുമ്പോൾ ആദില ബിഗ് ബോസിനെ പുറത്തായെന്ന്, അത് വെള്ളിയാഴ്ച പുറത്തായിരുന്നു. അതായത് ശനിയാഴ്ച ഞായറാഴ്ച മോഹൻലാൽ വന്ന് പുറത്താക്കുന്നതൊന്നും വലിയ സംഭവവും കാര്യങ്ങളൊന്നും അല്ല. പക്ഷേ വെള്ളിയാഴ്ച എവിക്റ്റായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രത്യേകതരം സംഭവം തന്നെ. എൻ്റെ രീതി വെച്ച് ബിഗ് ബോസ് കാണുന്നത് 99% ആൾക്കാരും കാത്തിരുന്ന ഒരു എവിക്ഷൻ ഇത് തന്നെ ആയിരിക്കും. ഇതൊന്നും നമുക്ക് റിയാക്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ ലൈക്കും ചെയ്തേക്കണം, സബ്സ്ക്രൈബിലും ഞെക്കിയേക്കണം, റിയാക്ഷനിലോട്ട് പോവുക.
ആദിലയ്ക്ക് ബാക്കി എല്ലാവരോടും യാത്ര പറഞ്ഞ് പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് വരാം.
അതേ ഇപ്പോൾ ബിഗ് ബോസ് അതിലെടുത്ത് പറയുന്നുണ്ട് പ്രധാന വാതിലിൽ കൂടെ അതിലേക്ക് പുറത്തേക്ക് വരാമെന്ന്.
ആര്യന്റെ പേരാണ്. എനിക്ക് കാശുണ്ട്, അതുകൊണ്ട് എനിക്ക് വോട്ട് കിട്ടും.
അനാവശ്യം പറയല അനീഷേ.
ഓ, അതിൻ്റെ ഇടയിലും അവിടെ അടി സംഭവിക്കുന്നുണ്ട് കേട്ടോ. അത് പിന്നെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്, അതുകൊണ്ട് അത് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല.
നിറത്തിനനുസരിച്ച് നിറം മാറുന്ന ഒരു സ്വഭാവമാണ്, അതുകൊണ്ട് ആദില.
അതേപോലെ സംഭവം ഇപ്പോൾ പ്രൊമോ കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണും, മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറയുന്ന സംഭവം ബിഗ് ബോസിൽ നടന്നിട്ടുള്ള ഈ 7 സീസണും ഈ 6 സീസണും ഞാൻ കണ്ടിട്ടില്ല ഈ സംഭവം. ഇനി നേരത്തെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ 6 സീസണിൽ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഈ 7ാമത്തെ സീസണിൽ 75 ദിവസം ആയതുകൊണ്ട് മാത്രം അവരൊരു മിഡ് വീക്ക് എവിക്ഷൻ വെച്ചിരിക്കുക. അങ്ങനെ അതിനകത്ത് ഇരിക്കുന്ന കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ഇപ്പം ഒരാളെ ഔട്ടാക്കണമെന്ന് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് വെച്ച് ഔട്ടായി പോകണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുള്ള ആരുടെ പേര് പറയാൻ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാരും പറയുന്ന പേര് ആദിലയുടെ ആയിരുന്നു. അങ്ങനെ ഒരു പെട്ടെന്ന് ആ ഒരു നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും ബിഗ് ബോസ് വലിയൊരു പണി കൊടുത്ത്. 7ൻ്റെ പണിയായതുകൊണ്ട് തന്നെ ഇച്ചിരി പവർ ആയിരിക്കും. അങ്ങനെ ആദിലയാണ് ഏറ്റവും കൂടുതൽ വോട്ടോടെ കൂടി ബിഗ് ബോസിൻ്റെ പ്രധാന വാതിലിൽ കൂടെ പുറത്തു പോയിട്ടുള്ളത്.
പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് വരാം.
അല്ലല്ല, അതെനിക്കൊന്നുകൂടെ കാണണം, ഒന്നുകൂടെ. ഓ my God, ഷാനവാസിന്റെ പെങ്ങളൂട്ടി അല്ലായിരുന്നു ആദില ചേച്ചി? അച്ചോടാ, പുറത്തു പോകാൻ നേരം ഷാനവാസേട്ടന് ഒരു കൈ പോലും കൊടുത്തില്ല. ആദില കൊടുത്തു, പക്ഷെ ഷാനവാസ് തിരിച്ചു കൊടുത്തില്ല. ഇപ്പൊ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 75 ദിവസത്തിൽ 70 ദിവസം പെങ്ങളൂട്ടി ഏട്ടായിയും കളിച്ച് കിടക്കുമായിരുന്നു ഈ ഷാനവാസും ആദിലയും. പക്ഷെ ഈ 5 ദിവസത്തേക്ക് അവരത്ര ശരിയായിട്ടല്ല പോകുന്നത്. കാരണം രണ്ടുപേരും എങ്ങോട്ട് നോക്കിയാലും നേരെ നേരെ നോക്കി കഴിഞ്ഞാൽ അന്നേരം വഴക്കാ. അതിന് നമുക്ക് ഷാനവാസേട്ടന് വലിയൊരു സല്യൂട്ട് തന്നെ കൊടുക്കണം. കാരണം ചില എണ്ണം ഉണ്ട് അതിനകത്ത് ബിഗ് ബോസ് ഔട്ടാവുന്നേരെ പോലിച്ചോണ്ടങ്ങ് പോകും. പക്ഷെ ഷാനവാസേട്ടൻ ആറ്റിറ്റ്യൂഡ് വിട്ട് പെരുമാറിയിട്ടില്ല, കാരണം കൈ കൊടുത്തിട്ടില്ല. അതാണ് മാസം. അല്ലാതെ അനുമോളുടെ വിട്ട് അന്നേരം കരഞ്ഞു മെഴുകി പോയി കൈ കൊടുത്തിട്ടില്ല. കാരണം അനുമോളെ പറ്റിയതാ ഈ ആദില. ബിഗ് ബോസ് കാണുന്നവർക്കറിയാം അനുമോളെ പറ്റിയതാ. കാരണം അനുമോളടുത്ത് വന്നൊരു കാര്യം പറയും, അപ്പുറത്ത് പോയി ഒരു കാര്യം പറയും. അത് അതിനകത്തുള്ള മിക്ക എണ്ണം, അതായത് 90% ആൾക്കാർ, ഒരു ഇപ്പൊ 12 പേരെങ്ങാണ്ടുണ്ട്, അതിനകത്ത് 10 പേര് ഇതേ ടൈപ്പ് ആൾക്കാർ തന്നെ. പിന്നെ അതിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് സംഭവിക്കാൻ പോകുന്ന ഒരു സംഭവം എന്ന് പറയുമ്പോൾ ആദില വേഴ്സസ് നോറ. അയ്യോ, ഇന്ന് അതിനകത്ത് കരഞ്ഞു മെഴുകും, ഇന്ന് വെള്ളപ്പൊക്കമായിരിക്കും ചെന്നൈ മൊത്തം. അറിയാൻ കഴിഞ്ഞത് ബിഗ് ബോസ് ഒരു 3-4 ട്യൂബ് ഓക്സിജനൊക്കെ കൊടുത്തിട്ടുണ്ടെന്നാ. കാരണം പക്ഷെ കുറച്ച് ദിവസം മുമ്പ് ആദില വേഴ്സസ് നോറ ഒരു അടിയൊക്കെ ബിഗ് ബോസിൽ നടന്നായിരുന്നു. അതും അവരുടെ സ്ട്രാറ്റജി മൈൻഡ് ആയിരിക്കും. ഇനിയിപ്പം നമുക്ക് മൊത്തത്തിൽ ഒന്നും പറയാൻ ഒക്കത്തില്ല, കാരണം ബിഗ് ബോസ് അല്ലയോ, ഏഴിന്റെ പണിയാന്നൊക്കെ പറഞ്ഞ് ബിൽഡപ്പ് ഒക്കെ ഇട്ടേക്കും. അതുകൊണ്ട് തന്നെ ചിലപ്പം ഈ പേരും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയിട്ട് ഇനി സീക്രട്ട് റൂമിൽ ഇരുത്തുന്നോന്നും നമുക്കറിയാൻ വയ്യ, ഇറക്കി വിട്ടോന്നും അറിയാൻ വയ്യ. എന്തായാലും ആദിലെ ബിഗ് ബോസിന്റെ ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ബിഗ് ബോസിന്റെ കാണികളുടെ എണ്ണം ഇരട്ടിക്കത്തേ ഉള്ളൂ, ഒരിക്കലും കുറയത്തില്ല. കാരണം ആദിലെ അതിനകത്ത് പുറത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്ന 90% ആൾക്കാർ കൂടുതലുണ്ട്. കാരണം ആണുങ്ങളെ അങ്ങ് ഭരണമല്ലേ ചേച്ചി അങ്ങ് മഴവിൽ സമ്പ്രദായത്തിനെ അങ്ങ് ഇത് ചെയ്യാൻ വേണ്ടി വന്നേക്കും, അതായത് പൊക്കം വന്നേക്കും. അതൊരു ഇതായിട്ട് ആ ചേച്ചി എടുത്തേക്കുന്നത്. കാരണം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവം അങ്ങ് എടുത്തിടുമ്പോഴേക്കും ആൾക്കാരൊക്കെ വായടച്ച് മൂലെ പോയി മാറിയിരിക്കത്തില്ലയോ. പിന്നെ ബിഗ് ബോസ് കാണുന്നവർക്ക് അറിയായിരിക്കും, ഒരു 2 ദിവസം മുമ്പ് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ടിക്കറ്റ് ഫിനാലെ എന്നും പറഞ്ഞ് ഒരു പാവയൊക്കെ എടുത്ത് ജോയിൻ ചെയ്ത് അങ്ങനെ കൊടുക്കുന്ന സംഭവമായിരുന്നു. അക്ബർ ഖാൻ ആണെങ്കിൽ കുറച്ച് പാവയൊക്കെ ഉണ്ടാക്കി മാറ്റി കട്ടിലടി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചി അത് എടുത്ത് ചേച്ചിക്ക് സ്വന്തമായിട്ട് ഉപയോഗിക്കുമല്ലോ. നന്മവരം കളിച്ചത് അനുമോക്ക് കൊണ്ട് കൊടുത്തു. കാരണം അനുമോളെ അത്യാവശ്യം ഇഷ്ടമുള്ളവർ കുറേ കാണുമെന്ന് ചേച്ചിക്ക് അറിയാം. കാരണം സിനിമയിലും സീരിയലിലും ഒക്കെ അഭിനയിച്ച ചേച്ചിക്ക് കുറച്ച് ഫെയിം ഉണ്ടെന്നറിയാം. അതങ്ങ് യൂട്ടിലൈസ് ചെയ്യാൻ നോക്കിയതാ ചേച്ചി. അഥവാ ബിഗ് ബോസ് എങ്ങാണോ അതിലെ ഇറക്കി വിട്ടിട്ട് സീക്രട്ട് റൂമിൽ ഇരുത്തിയിട്ട് തിരിച്ച് കയറ്റി കഴിഞ്ഞാൽ കാണുന്ന ആൾക്കാരുടെ എണ്ണം നേരെ പകുതിയാകും. കാരണം ഒരു പ്രാവശ്യം നെവിനെ ഇറക്കി വിട്ടിട്ട് ഇതോട്ട് കയറ്റി വിട്ടതാ. നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ നെവിൻ ഇറങ്ങിപ്പോയി. ചിലപ്പോൾ നമ്മളൊക്കെ വിചാരിച്ച പക്ഷേ അതുവഴി അങ്ങ് പറഞ്ഞു വിടുമെന്ന്, പകുതിക്ക് വെച്ച് കയറ്റിയിട്ട് അവിടെയും ഡയലോഗ് അടിച്ച്. ഇനിയിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇറക്കി വിടും, പിന്നെ കേട്ടത്തില്ലെന്ന് പറഞ്ഞായിരുന്നു. ഇനിയിപ്പോൾ ആദിലെ ഇറക്കി വിട്ടിട്ട് കയറ്റി കഴിഞ്ഞാൽ ബിഗ് ബോസിന് ഭയങ്കര ഒരു മോശമായിരിക്കും, നാണക്കേട്.
Shame shame puppy shame.
പിന്നെ ഇതിന്റെയൊക്കെ പിന്നെയും നടക്കുന്ന ഒരാളുടെ പേര് നമ്മൾ എടുത്തു പറയേണ്ടിയിരിക്കുന്നത് അക്ബർ ഖാൻ. അക്ബർ ഖാന്റെ പാവ എടുത്തെന്നും പറഞ്ഞ് അക്ബർ ഖാൻ അതീ കിടന്നു പ്രാവിയതാ, ഫലിച്ചു കേട്ടോ. എന്തോ പറ്റിയോ എന്തോ ചേട്ടന്റെ നാക്ക് കരുനാക്ക. ഒരാൾ പ്രാവിയിട്ട് പ്രാക്ക് ഏറ്റുവാങ്ങിയ ആള് ആദ്യമായിട്ടാണ് ബിഗ് ബോസിൽ നിന്ന് പുറത്താവുന്നത്. എന്തായാലും ഈ പ്രൊമോ വന്നിട്ട് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയം 2 മണിക്കൂറായിട്ടുണ്ട്. ഈ 2 മണിക്കൂറോട്ട് ഇൻസ്റ്റ മൊത്തം ആദില പോയതിന്റെ സെലിബ്രേഷനാ, പടക്കം പൊട്ടീരും ഉത്സവ രീതി ആദില പുറത്തേക്ക് പോയുണ്ട്. ഇനിയിപ്പോ നമുക്ക് കണ്ടിരുന്നറിയേണ്ടിയിരിക്കുന്ന സീക്രട്ട് റൂമിലോട്ടാണോ ആദില പോയത്, പുറത്തോട്ടാണോ ആദില പോയെന്ന്. പുറത്തോട്ട് പോണേ ദൈവമേ. അപ്പം എല്ലാവരും ലൈക്ക് അടിച്ചേക്കണം, പിന്നെ സബ്സ്ക്രൈബും ചെയ്തേക്കണം. നമ്മൾ പെട്ടെന്ന് ഇട്ടൊരു വീഡിയോ, കാരണം ആദില പോയില്ലേ, ആ ഒരു സന്തോഷം നിങ്ങളിലോട്ടും കൂടെ എത്തിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. കാരണം കാണാത്ത കുറേ പേര് കാണുമല്ലോ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളവർ, അപ്പോൾ നിങ്ങളും കൂടെ അറിയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ മാക്സിമം ലൈക്കും ചെയ്തേക്കാം, സബ്സ്ക്രൈബിലും ഞെക്കിയൊക്കെ മാക്സിമം വീഡിയോ ഒന്ന് ഷെയറും ചെയ്ത് കൊടുത്തേക്കാം. പിന്നെ ഈ വീഡിയോ നമ്മൾ പെട്ടെന്ന് പിന്നെ ഈ വീഡിയോ നമ്മൾ പ്രിപ്പയർഡ് ആയിട്ട് സ്ക്രിപ്റ്റ് ഒന്നും എഴുതി എടുക്കുന്നതല്ല. കാരണം നിങ്ങൾക്ക് അറിയാമല്ലോ ഇപ്പോൾ ഈ കുറച്ച് സമയം ആദ്യമേ ഉള്ളൂ ഈ സംഭവം വന്നിട്ട്. ഞാൻ കാണുന്ന ഒരു 10-15 മിനിറ്റ് മുമ്പ്. അപ്പോൾ പെട്ടെന്നായിട്ട് എടുക്കുന്ന വീഡിയോ, അപ്പോൾ അതിൻ്റെയൊക്കെ കുറ്റവും കുറവും കാണും, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അന്നേരം എല്ലാവർക്കും ബൈ. നേരത്തെ വീഡിയോ ആണെങ്കിൽ ഇതിലോട്ട് വെക്കപ്പാട്. എല്ലാവർക്കും ബൈ.